ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെറിയൊരു gift വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ RK wedding mallil നിന്നൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്ത സമയത്ത് നമുക്കൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് വിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റ് വൗച്ചർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം.
അതെന്താണ് ഗിഫ്റ്റ് നമുക്ക് പിന്നീട് കാണിച്ചു. Okay, bye bye.
പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്തായാലും പറ്റുമെങ്കിൽ വീഡിയോ എടുക്കുന്നതാണ്. ഓക്കേ, അങ്ങനെ ഇത് നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ദൂരം പോകാനുണ്ട്. പിന്നെ ഒരു 2 മണി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ ഒരു കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഫ്ലോറിലാണെന്ന് അവിടെ എത്തിയപ്പോൾ അവർ വിളിച്ചു. അവിടെ എത്തിയപ്പോൾ അവരെ വിളിച്ചപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് നേരെ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. ലിഫ്റ്റിൽ കയറിയിട്ട് പിന്നെ മിറർ കണ്ടാൽ പിന്നെ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കുമല്ലോ, അത് മെയിനാണല്ലോ. പിന്നെ അത് വിസ്താര ഹോളിഡേയ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഉള്ളിൽ കയറിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ നമുക്കൊരു ജസ്റ്റ് ഒരു ഫോറം തന്നിട്ടുണ്ടായിരുന്നു പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫോറമൊക്കെ ഫില്ല് ചെയ്ത് അവർ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ വെയിറ്റൊക്കെ ചെയ്ത് അവർ നമുക്കിത് ഗിഫ്റ്റ് വൗച്ചർ കയ്യിൽ തന്നിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ വിശന്നപ്പോൾ ഇതേ ഫുഡ് കഴിക്കാൻ പോകുന്നത്. എനിക്കിനി നേരെ തെങ്കാശിയിലേക്ക് പോകണം, അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ വൈഷു ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ എനിക്ക് മാത്രം ഫുഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും കഴിച്ച് നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.